സാഹിത്യത്തിനുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രശസ്ത അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് ലഭിച്ചത് ഭാരതത്തിൽ നിന്നുള്ള ബാനു മുഷ്താഖ് എന്ന സാഹിത്യകാരിക്കാണ്. ബാനു മുഷ്താഖിന്റെ കന്നഡയിൽ രചിച്ച ഹൃദയവിളക്ക് എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ ഇംഗ്ലീഷ് പരിഭാഷയായ Heart Lamp എന്ന പുസ്തകത്തിനാണ് ഈ ബഹുമതി ലഭിച്ചിരിക്കുന്നത്. കർണാടകയിലെ ഹസ്സൻ എന്ന പട്ടണത്തിൽ നിന്നുള്ള അഭിഭാഷകയും സാഹിത്യകാരിയുമായ ബാനുവിന്റെ ഈ കഥാസമാഹാരത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് പുരുഷ മേധാവിത്വ മൂല്യങ്ങളാൽ ഭരിക്കപ്പെടുന്ന സമൂഹം സ്ത്രീകളോട് കാണിക്കുന്ന നിഷ്ഠൂരമായ വിവേചനമാണ്. ദീപ ഫസ്തി എന്ന എഴുത്തുകാരിയാണ് ഈ കഥാസമാഹാരം ഇംഗ്ലീഷിലേക്ക് തർജിമ ചെയ്തിരിക്കുന്നത്. പന്ത്രണ്ട് കഥകളിൽ അവസാനത്തേത് "Be a Woman Once, O Lord" എന്നതാണ്. ആ കഥയിൽ ഭർത്താവിനാൽ നിഷ്ഠൂരം ആട്ടിയിറക്കപ്പെട്ട യുവതി തന്റെ സങ്കടം പറയുന്നത് സാക്ഷാൽ ദൈവത്തോടാണ്. രണ്ടു കുട്ടികളുടെ മാതാവും രോഗിയുമായ ആ സ്ത്രീ ദൈവത്തിനു മുൻപിൽ ഒരു അപേക്ഷ സമർപ്പിക്കുന്നു. തന്റെ മഹത്തായ സൃഷ്ടിയായി പുരുഷനെയും തന്റെ അപൂർണ സൃഷ്ടിയായി സ്ത്രീയെയും കാണുന്ന ദൈവത്തോട് അവൾ താണു കേണപേക്ഷിക്കുന്നത് ഇങ്ങനെ: തമ്പുരാനേ, അങ്ങ് ഒരിക്കൽ കൂടി ലോകം പണിയുകയും ആണിനെയും പെണ്ണിനെയും സൃഷ്ടിക്കുകയും ചെയ്യുന്നെങ്കിൽ തൊഴിൽ പരിചയമില്ലാത്ത ഒരു പാത്രനിർമ്മാണക്കാരനെപ്പോലെ ആ കൃത്യം നിർവഹിക്കരുതേ. ഒരു സ്ത്രീയായി അങ്ങ് ഭൂമിയിലേക്ക് വരൂ. ദൈവമേ, ഒരൊറ്റത്തവണ അങ്ങ് സ്ത്രീയാകൂ. അടിച്ചമർത്തപ്പെട്ട, അവഗണിക്കപ്പെട്ട, ചൂഷണം ചെയ്യപ്പെടുന്ന നിർധനരായ അനേകം ജനവിഭാഗത്തിന്റെ ദയനീയ വിലാപത്തിന്റെ ഒരു നേർക്കാഴ്ചയാണ് ബാനു മുഷ്താഖിന്റെ കഥകളിലൂടെ നാം കാണുന്നത്. പ്രത്യേകിച്ചും ആൺകോയ്മാധിഷ്ഠിത ലോകവീക്ഷണത്തിന്റെ തടവുകാരായ ഭർത്താക്കന്മാരുടെയും അവരോട് ചേർന്ന് നിൽക്കുന്ന സമൂഹശ്രേഷ്ഠരുടെയും അടിച്ചമർത്തലിന് നിർദയം വിധേയരാക്കപ്പെട്ട സ്ത്രീകളുടെ നെടുവീർപ്പുകളിലൂടെ. അനേകമനേകം മനുഷ്യവേദനകളുടെ ഹൃദയവിളക്കുകളിൽ ഉൾക്കൊള്ളിച്ച സാമൂഹിക തിന്മയ്ക്കെതിരെയുള്ള ബാനു മുഷ്താഖിന്റെ സാഹിത്യരചനാരീതി തികച്ചും പ്രശംസനീയമാണ്.